വയനാട് ഉരുൾപൊട്ടൽ മേഖലയിൽ പെയ്തത് കനത്ത മഴയെന്ന് വിദഗ്ധ സംഘം. രണ്ട് ദിവസം കൊണ്ട് പെയ്തത് അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ മഴയെന്നും പുഞ്ചിരിമട്ടത്ത് ഇനിയുള്ള വീടുകളിലെ താമസം സുരക്ഷിതമല്ലെന്നും വിലയിരുത്തൽ. പ്രാഥമിക റിപ്പോർട്ട് പത്ത് ദിവസത്തിനകമെന്ന് ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി പറഞ്ഞു. വിശദാംശങ്ങളുമായി രതീഷ് ചേരുന്നുണ്ട്. രതീഷ്, വളരെ ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. ശക്തമായ മഴയാണ് പെയ്തത്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതെന്ന ഒരു വിലയിരുത്തലിലേക്ക് എത്തുകയാണ്. എന്തൊക്കെ വിലയിരുത്തലുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്? മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്?
തീർച്ചയായും രാജേഷ്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിയോഗിച്ച വിദഗ്ധ സംഘമാണ് ഇത്തരത്തിലൊരു ഈ മേഖലയിൽ കഴിഞ്ഞ മൂന്ന് ദിവസമായി നടത്തിയ പരിശോധനയുടെ ഒരു പ്രാഥമിക വിലയിരുത്തലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിൽ പറയുന്നത് ഇപ്രകാരമാണ്: വയനാട്ടിലെ ഈ പുഞ്ചിരിമട്ടത്ത് ഇനിയുള്ള വീടുകൾ, അതായത് നിലവിൽ തകർക്കാതെ തകരാതെ കിടക്കുന്ന വീടുകൾ ഒരിക്കലും സുരക്ഷിതമല്ലെന്നും ഇവിടെ താമസയോഗ്യമല്ലെന്നുമാണ് ഭൗമശാസ്ത്ര കേന്ദ്രത്തിലെ മുതിർന്ന ശാസ്ത്രജ്ഞൻ ജോൺ മത്തായി അടങ്ങിയ വിദഗ്ധ സംഘം പറയുന്നത്. ഈ മേഖലയിലുണ്ടായ അതിശക്തമായ മഴയാണ് ഇത്തരത്തിലൊരു അതിഭീകരമായ ഉരുൾപൊട്ടലിന് കാരണമായത്. മൂന്ന് ദിവസമായി ഈ മേഖലയിൽ അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ മഴയാണ് ഉണ്ടായത്. ഇത് ഇത് ഇതൊരു പ്രതിഭാസത്തിന് കാരണം, അതുപോലെ ഡാം പ്രതിഭാസം എന്ന് ഈ സംഘം വിലയിരുത്തുന്നു. പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള കണ്ടെത്തലുകൾ. ഇതിനു മുമ്പ് മൂന്ന് തവണ സമാനമായ ഉരുൾപൊട്ടൽ ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ദുരന്തമുണ്ടാകാൻ കാരണം ഉരുൾപൊട്ടി സീതമക്കുണ്ടെന്ന സീതമക്കുണ്ടിലുണ്ടായ താൽക്കാലിക ഡാം പോലെയുണ്ടായി. ഈ ഡാം ജലസംഭരണിയാണ് പൊട്ടിയൊലിച്ചത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായതെന്നും ഈ സമിതി കണ്ടെത്തിയിരിക്കുന്നത്. വനപ്രദേശത്തായതുകൊണ്ട് മരങ്ങൾ കൂടി താഴേക്ക് പതിച്ചു. ഇത് ആഘാതം കൂട്ടി ആഘാതം കൂട്ടിയെന്നുമാണ് വിദഗ്ധ സംഘത്തിന് നേതൃത്വം നൽകുന്ന ജോൺ മത്തായി അല്പസമയം മുമ്പ് പ്രതികരിച്ചത്. ഇപ്പോൾ നടത്തിയ പരിശോധനയുടെ പ്രാഥമിക റിപ്പോർട്ട് പത്ത് ദിവസത്തിനകം സർക്കാരിന് നൽകുമെന്ന് തന്നെയാണ് ഈ വിദഗ്ധ സംഘം അറിയിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും സർക്കാരിന്റെ തുടർ നടപടികളെല്ലാം തന്നെ. അതേസമയം ഈ സർക്കാർ കണ്ടെത്തിയ ടൗൺഷിപ്പിനായി കണ്ടെത്തിയ സ്ഥലത്തെ പരിശോധനയെ സംബന്ധിച്ചൊന്നും വിദഗ്ധ സംഘം പ്രതികരിച്ചിട്ടില്ല. ഏതായാലും ഈ മേഖലയിലുണ്ടായ ദുരന്തത്തിന്റെ ആഘാതം കനത്ത മഴയും അതോടൊപ്പം തന്നെ ഡാം പ്രതിഭാസവുമാണെന്നാണ് ഡാം പ്രതിഭാസവുമാണെന്നാണ് ഈ വിദഗ്ധ സംഘം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രാഥമിക വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് നൽകുന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാകും ഇതിന്റെ തുടർ നടപടികൾ സർക്കാർ സ്വീകരിക്കുക. രാജേഷ്.
രതീഷ്, ഈ പുഞ്ചിരിമട്ടത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ, അതായത് ഈ ഉരുൾപൊട്ടൽ കനത്ത ആഘാതമേൽക്കാത്ത സ്ഥലത്തും താമസയോഗ്യമല്ല എന്ന നിഗമനത്തിലേക്കാണോ അല്ലെങ്കിൽ ആ വിലയിരുത്തലിലേക്കാണോ ഈ സംഘം എത്തുന്നത്?
തീർച്ചയായും രാജേഷ്, ഇപ്പൊ ഈ പുഞ്ചിരിമട്ടം, അതേ അതേപോലെ തന്നെ മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ ഇനിയൊരു തരത്തിലും വാസയോഗ്യമല്ലെന്നൊരു റിപ്പോർട്ടായിരിക്കും ഈ സംഘം നൽകുക. നേരത്തെ മന്ത്രിസഭ ഉപസമിതിയും അത്തരത്തിൽ പറഞ്ഞിരുന്നു. കാരണം ഇനിയൊരിക്കലും ഈ മേഖലയിലേക്ക് ആളുകളെ വിടില്ലെന്നായിരുന്നു പറഞ്ഞിരുന്നത്. കാരണം നിലവിൽ നിലവിൽ പത്തോളം വീടുകൾ ഈ മേഖലയിൽ തകരാതെ കിടക്കുന്നുണ്ട്. പക്ഷേ ഇതിനി റെഡ് സോണായി പ്രഖ്യാപിക്കാനുള്ള ഒരു തീരുമാനം സംസ്ഥാന സർക്കാർ സ്വീകരിക്കുമെന്നായിരുന്നു നേരത്തെ മന്ത്രിസഭ ഉപസമിതി പറഞ്ഞിരുന്നത്. ഇത് വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും. എന്തായാലും ഇപ്പോൾ വിദഗ്ധ സംഘം പറഞ്ഞ പ്രാഥമിക വിലയിരുത്തലിന്റെയും വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇനിയൊരിക്കലും ആ മേഖലയിലേക്ക് ആളുകളെ കയറ്റിവിടില്ലെന്നാണ് നാം വിചാരിക്കുന്നത്. കാരണം അത് റെഡ് സോൺ റെഡ് സോൺ ആക്കാനുള്ള എല്ലാ ശുപാർശയും ഈ വിദഗ്ധ സംഘം നൽകുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാരണം സമാനമായ രീതിയിൽ മൂന്ന് തവണ ഈ മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായെന്ന് വിദഗ്ധ സംഘം കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ ഇനിയും ആ മേഖല സുരക്ഷിതമല്ലെന്നാണ് കേന്ദ്ര കേന്ദ്ര മിനിസ്ട്രിയൽ സംഘത്തിന്റെ പരിശോധനയിൽ പറഞ്ഞിരുന്നത്. അപ്പൊ അത്തരത്തിൽ ഇനിയുള്ള ഒരു ഇനിയും ഒരു ആഘാതം വയനാടിന് താങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈ മേഖലയിൽ സുരക്ഷിതമായി സുരക്ഷിതമായിരിക്കുന്ന സ്ഥലത്തേക്ക് വീടുകളിലേക്ക് ആളുകളെ മാറ്റിപ്പാർപ്പിക്കില്ല എന്ന് തന്നെയാണ് നാം വിചാരിക്കുന്നത്. നമ്മുടെ നിഗമനവും അത്തരത്തിൽ തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്തായാലും സംസ്ഥാന സർക്കാർ ചെയ്യും. ഈ വിശദമായ റിപ്പോർട്ട് ഇപ്പോൾ പ്രാഥമികമായ പ്രാഥമികമായ ഒരു വിലയിരുത്തൽ തന്നെയാണ് ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയത്. വിശദമായ റിപ്പോർട്ട് സർക്കാരിന് നൽകുന്ന മുറയ്ക്ക് ഈ മേഖല ഒട്ടും സുരക്ഷിതമല്ല എന്നൊരു കണ്ടെത്തലിലേക്ക് ഈ സംഘം എത്തിയിരിക്കും എത്തിയിരിക്കാമെന്നാണ് നാം വിചാരിക്കുന്നത്. അത്രത്തോളമുള്ള റിപ്പോർട്ടായിരിക്കും നൽകുക. ഇനി ആ മേഖലയിലേക്ക് ഒരു തരത്തിലും ആളുകളെ കയറ്റാൻ സാധ്യതയില്ല. കാരണം അതീവ ദുർബലമായ ഒരു മേഖലയാണ്. നിരവധി തവണ ഉരുൾപൊട്ടലുണ്ടായ ഒരു മേഖലയാണ്. രണ്ടായിരത്തി ഇരുപതിലടക്കം രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തില എൺപത്തിനാലിലടക്കം ഈ മുണ്ടക്കൈയിലൊക്കെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. പതിനാല് പേരുകളൊക്കെ ആളുകൾ മരിച്ചൊരു സ്ഥലമാണ്. അപ്പൊ അത്തരത്തിൽ മുമ്പ് മൂന്ന് തവണ ഇത്തരത്തിൽ ഈ മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായെന്ന് ഈ വിദഗ്ധ സംഘം കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ ഇനി ആ മേഖലയിലെ ഒട്ടും സുരക്ഷിതമല്ല എന്നൊരു കാര്യത്തിലേക്കാവും സംസ്ഥാന സർക്കാർ എത്തുക. അതുകൊണ്ട് വലിയ തോതിലുള്ള നിയന്ത്രണം ഈ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. രാജേഷ്,
രതീഷ്, കൂടുതൽ അതിൽ ഈ ഉരുൾപൊട്ടലിൽ കൂടുതൽ നാശനഷ്ടം ഉണ്ടാകാത്ത അല്ലെങ്കിൽ അവരുടെ ഭൂമിക്കോ വീടിനോ നാശനഷ്ടം ഉണ്ടാകാത്ത വീടുകളിലെ ആൾക്കാർക്ക് പോലും തിരിച്ചിനി അവിടെ പോകാൻ പറ്റില്ല എന്ന് വ്യക്തമാണ് ആണ്. അങ്ങനെയല്ലേ? മാത്രമല്ല ആ സ്കൂളിനെ പൂർണ്ണമായും അവഗണിക്കുക അല്ലെങ്കിൽ അതിനെ ഉപേക്ഷിക്കേണ്ടി വരും. ആ സ്കൂളും ഇനി പുനർനിർമ്മിക്കാനുള്ള സാധ്യതയുമില്ല. അങ്ങനെയാണെങ്കിൽ അതിനെയും ഇടിച്ചു കളയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണോ ഇപ്പോൾ നിലവിൽ?
അത് തീർച്ചയായും നേരത്തെ തുടക്കത്തിൽ തന്നെ ഈ മന്ത്രിസഭ ഉപസമിതി പറഞ്ഞിരുന്നത് അനുയോജ്യമായ സ്ഥലത്തേക്ക് ഈ വെള്ളാർമല സ്കൂൾ അതേ പേരിൽ തന്നെ മാറ്റി സ്ഥാപിക്കും എന്നാണ് പറഞ്ഞത്. കാരണം ഈ ടൗൺഷിപ്പ് ഒരുക്കുന്ന ഭാഗത്ത് തന്നെ ഇവരുടെ സ്കൂളും ആ മേഖലയിൽ മാറ്റി താമസിപ്പിക്ക മാറ്റി നിർമ്മിക്കുമെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി മേഖലയിൽ യാതൊരുവിധ പുനർനിർമ്മാണങ്ങളോ ആളുകളെ താമസിപ്പിക്കുന്ന ആവശ്യമായ നടപടികളോ സർക്കാർ സ്വീകരിക്കുകയില്ല എന്നാണ് ഇതിൽ കൂടെ നാം വ്യക്തമാകുന്നത്. കാരണം മേപ്പാടി പഞ്ചായത്തിലെ പതിനൊന്ന് ക്ഷമിക്കണം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകളാണ്. ഇതിൽ പതിനൊന്ന് പത്ത് ക്ഷമിക്കണം പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകൾ പൂർണ്ണമായും നഷ്ടമായിട്ടുണ്ട്. പത്ത് പത്ത് എന്ന് പറയുന്ന പത്താം വാർഡ് ചൂരൽമലയാണ്. ചൂരൽമലയുടെ ഭാഗികമായി നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ പതിനൊന്ന് പന്ത്രണ്ട് വാർഡുകൾ പൂർണ്ണമായി നഷ്ടമായ സ്ഥിതിക്ക് ആ മേഖലയിലേക്ക് ഇനി ഒരു തരത്തിലും ആളുകളെ കയറ്റിവിടാൻ സാധ്യതയില്ല. മേപ്പാടി ചൂരൽമലയുടെ ഒരു ഭാഗത്ത് മാത്രമാണ്, ആ ഭാഗത്ത് സുരക്ഷിതമായ സ്ഥലമാണ്. ആ ഭാഗത്ത് ഇനി ജനവാസ മേഖല അനുവദിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ പുഴയുടെ ഇടിഞ്ഞുപോയ പുഴയുടെ മേഖലയിലേക്കുള്ള എട്ട് കിലോമീറ്റർ പരിധിയിൽ എല്ലാ യാതൊരുവിധ പ്ര- പ്രവർത്തനമോ നിർമ്മാണ പ്രവർത്തനങ്ങളോ അതോടൊപ്പം തന്നെ വീടുകളിലേക്കോ ആളുകളെ പ്രവേശിപ്പിക്കില്ല എന്ന് തന്നെയാണ് നാം മനസ്സിലാക്കുന്നത്. കാരണം അതീവ ദുർബലമായ ഒരു പ്ര- പ്രദേശമായി ഈ മേഖലയെ പ്രഖ്യാപിക്കും. അവിടെ റെഡ് സോൺ ആക്കിയാൽ ഒരു തരത്തിലുമുള്ള ആ, നിർമ്മാണ പ്രവർത്തനങ്ങൾക്കോ വീടുകൾക്കോ വീടുകൾ നിർമ്മിക്കുന്നതിനോ ആളുകളെ താമസിപ്പിക്കുന്നതിനോ ഒക്കെ കഴിയില്ല എന്ന് തന്നെയാണ് നാം വിചാരിക്കുന്നത്. അത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ തീർച്ചയായും കൊണ്ടുവരും. നിലവിൽ ഈ പുഞ്ചിരിമട്ടത്ത് എട്ടോളം വീടുകൾ തകരാതെ കിടക്കുന്നുണ്ട്. മുണ്ടക്കൈയിലും മുണ്ടക്കൈ പൂർണ്ണമായും നഷ്- നഷ്ടമായിട്ടുണ്ട്. പിന്നെ ചൂരൽമലയിലാണ് ഇത്തരത്തിൽ ഇത്തരത്തിൽ ചെറിയ വീടുകൾ മാത്രം യാതൊരുവിധ കേടുപാടുകളും സംഭവിക്കാതെ നിലനിൽക്കുന്നത്. പക്ഷേ ഇതെല്ലാം ഉപേക്ഷിക്ക ഉപേക്ഷിക്കേണ്ടി വരും. കാരണം ഒരു തരത്തിലും ആളുകളെ കയറ്റരുതെന്നാണ് ഇപ്പോൾ വിദഗ്ധ സംഘം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വിദഗ്ധ സംഘത്തിന്റെ തീരുമാനത്തിനനുസരിച്ചും റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും പഠനത്തിന്റെയും അടിസ്ഥാനത്തിൽ തന്നെയാകും ഇനി സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. അതിന് സംസ്ഥാന സർക്കാരാണ് സ്വീകരിക്കേണ്ടത്. ഏതായാലും പത്ത് ദിവസത്തിനകം ഉചിതമായ റിപ്പോർട്ട്, പൂർണ്ണമായ റിപ്പോർട്ട് ആ, ഈ സംഘം നൽകുമ്പോൾ അതിൽ അത് അതിനെ ബേസ് ചെയ്തായിരിക്കും ഇനി സംസ്ഥാന സർക്കാരിന്റെ തീരുമാനങ്ങൾ എല്ലാം. പക്ഷേ നാം മനസ്സിലാക്കുന്നത് ഇനി ഒരിക്കലും ആ മേഖലയിലേക്ക് ആളുകളെ കയറ്റില്ല എന്നാണ്. അതു അതുകൊണ്ട് തന്നെയാണ് ടൗൺഷിപ്പുമായി സർക്കാർ മുന്നോട്ട് പോകുന്നത്.